ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ചാനലിൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ അത് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ്. നമ്മുടെ മജോററ്റേൻ്റെ തന്നെ ഒരു premium കളക്ടേഴ്സ് എഡിഷനിലുള്ള പോർഷയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. Nineteen seventy five Porsche nine thirty Turbo. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. ബാ, ഇതാണ് നമ്മുടെ പോർഷേൻ്റെ പാക്കേജിങ് കേട്ടോ. അപ്പോൾ പാക്കേജ് തന്നെ കാണാൻ നല്ല ലക്ഷൂറിയസ് പാക്കേജിങ് ആണ്. ഇവിടെ ഒരു ഫോർട്ടീൻ പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള നമ്മുടെ മജോററ്റയുടെ ആണെങ്കിലും ഹോട്ട് വീൽസിൻ്റെ ആണെങ്കിലും നമ്മൾ കാണുന്നത് ത്രീ പ്ലസ് എന്നാണ്. പക്ഷേ ഇത് ഫോർട്ടീൻ പ്ലസ് എന്നാണ്. അതായത് ഇതൊരു കളക്ടേഴ്സ് എഡിഷനിലുള്ള വണ്ടിയാണ്. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു വിത്ത് അക്രലിക് കേസ് ആയിട്ടാണ് വരുന്നത്. ഈ വണ്ടി ഒരു one is to sixty four സ്കെയിലാണ്. ഇതിൻ്റെ ബേസും ഇതിൻ്റെ ഫുൾ ബോഡിയും മെറ്റലാണ്. നമ്മുടെ മറ്റുള്ള mainlines വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ ബോഡി മാത്രമേ മെറ്റൽ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ബേസ് എപ്പോഴും പ്ലാസ്റ്റിക്കിലായിരിക്കും കൊടുക്കുക. ആൻഡ് ടയേഴ്സും പ്ലാസ്റ്റിക് ആയിരിക്കും. പക്ഷേ ഇതിൽ നമ്മുടെ പോർഷയിൽ ടയേഴ്സൊക്കെ റബ്ബറായിരിക്കും. Complete body and base മെറ്റലായിരിക്കും. ഇതിൻ്റെ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മൾ ഇത് ബ്ലിസ്റ്റർ പാക്കിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഒരു അക്രലിക് കേസായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഒരു ഫുൾ സിൽവർ ഫിനിഷിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയും ഇതിൻ്റെ ബേസും മെറ്റൽ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ടയേഴ്സൊക്കെ റബ്ബറിയാണ് കേട്ടോ. അപ്പോൾ വീൽസിൻ്റെ റിമ്മൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രേ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത് വിത്ത് ബ്ലാക്ക് അലോയ്സ്. പിന്നെ ഇതിൻ്റെ ഡോർ ഹാൻഡിലൊക്കെ പെയിൻറ്റഡ് ആണ്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ സൈഡ് പ്രൊഫൈൽ കേട്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. അപ്പം നമ്മുടെ ഫ്രണ്ട് വ്യൂ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ലൈറ്റ്സ് ഒക്കെ അക്രൈലിക് ആണ്, പെയിൻറ്റഡ് അല്ല. അതായത് നമ്മുടെ ഹോട്ട് വീൽസിൽ നമ്മൾ കാണുന്നത് എന്താ, ചിലതിന് മാത്രമേ ലൈറ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ലൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് പെയിൻറ്റഡ് മാത്രമായിരിക്കും കേട്ടോ. പക്ഷേ ഇതിനങ്ങനല്ല, ഇതിൽ അക്രൈലിക് ആണ് ലൈറ്റ്സ് ഒക്കെ. പോർഷേൻ്റെ സിമ്പലുണ്ട്. ഗ്ലാസ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ടുള്ള ഫ്രണ്ട് ഗ്ലാസ് ഒക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഡിക്കേറ്റർ ലൈറ്റൊക്കെ ഉണ്ട്. നല്ല ഡീറ്റെയിലിങ്ങിലാട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. ഇനി ഇതാണ് ഇതിൻ്റെ ടോപ്പ് വ്യൂ. ടോപ്പ് വ്യൂ നോക്കുവാണെങ്കിൽ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഇതിൻ്റെ ഒരു വശത്ത് മാത്രമേ സൈഡ് മറ്റേ മിറർ ഉള്ളൂ കേട്ടോ. അതായത് പണ്ടത്തെ വണ്ടികളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അത് കറക്റ്റ് എക്സാക്റ്റ് കാസ്റ്റിംഗ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് വണ്ടിക്ക്. ഇനി ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. ബാക്ക് വ്യൂ നോക്കുവാണെങ്കിൽ സ്പോയിലർ ഉണ്ട്, ലൈറ്റ്സ് ഒക്കെ അക്രൈലിക് ആണ്. പക്ഷെ നമ്മുടെ ഇൻഡിക്കേറ്റർ ഒക്കെ പെയിൻറ്റഡ് ആണ്.
പിന്നെ നോക്കുകയാണെങ്കിൽ ഈ എക്സോസ്റ്റ് ഒക്കെ ഉണ്ട്. നല്ല ഡീറ്റെയിൽ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹോൾ ലുക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി വേറെ ഈ majorette ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹോട്ട് വീൽസിൻ്റെ ഒക്കെ തന്നെ നമ്മൾ പാക്കറ്റ് പൊട്ടിക്കാത്തത് അതിൻ്റെ അകത്ത് ഡസ്റ്റും അങ്ങനെയൊക്കെ അത് ഡാമേജ് ഒക്കെ വരും എന്ന് പേടിച്ചിട്ടല്ലേ. അപ്പോൾ അതിനു വേണ്ടി majorette കൊണ്ടുവന്ന കേട്ടോ ഇങ്ങനത്തെ കളക്ഷൻസ്. അതാകുമ്പോൾ ഇത് വിത്ത് കേസോടെ അല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ഈ കാറ് ആ കവറിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് വെക്കാം. പിന്നെ നമുക്കിത് കാണണം എന്ന് നോക്കിയാൽ നമുക്കിതുപോലെ കേസ് പൊക്കി നമുക്കിത് നോക്കാം. ഇനി ഇത് നമുക്ക് കയ്യിലെടുത്ത് നോക്കണമെങ്കിൽ ഇവിടെ സ്ക്രൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ക്രൂ അഴിച്ചാൽ നമുക്കിത് കയ്യിലെടുത്ത് നോക്കി നമുക്ക് ആസ്വദിക്കാം. തിരിച്ച് സ്ക്രൂ ചെയ്ത് വെക്കാം. പിന്നെ ഈ കേസും കൂടെ ഇട്ടാൽ നല്ല ഭദ്രമായിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പം ഇത് വർത്ത് പ്രൈസ് ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇത് വർത്ത് പ്രൈസ് തന്നെയാണ്. ഒരു കളക്ടേഴ്സ് ശരിക്കും ഒരു കളക്ട് മിസ് ചെയ്യാൻ പറ്റാതെ അവർക്ക് കളക്ട് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.